എനിക്ക് തോന്നുന്നു മജു ഈ സിനിമയെ കൂടെ പറഞ്ഞ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, ഒരു പ്രേക്ഷകൻ എന്ന നില പറയുന്നത്. അതായത് ആത്യന്തികമായിട്ട് നിങ്ങൾക്കൊരു ജീവിതമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് മറ്റേ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ റംലുവിനെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ സൊസൈറ്റിയുടെ ഒരു പരിപാടിയിൽ റംലു ലോക്കാവുകയും ഒരു കറക്റ്റ് ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ റംലു അത് പൊളിച്ച് പുറത്തേക്ക് വരികയും റംലുവിന് ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് റംലുവിനെ എൻ്റർ ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്ന ഭയങ്കര ഒരു ഹോപ്പിലാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ മജുവിന്റെ ആ റൈറ്റിങ്ങിന്റെ സ്കില്ലുണ്ടല്ലോ, അത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
പിന്നീട് അതുപോലെ ഈ ലുക്ക് ശരിക്ക് വളരെ ആദ്യം തന്നെ ഭയങ്കര വൈറലായതായിരുന്നു. ഇത് ശരിക്കും അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തത് തന്നെയായിരുന്നോ?
സാറ് പ്ലാൻ ചെയ്തത്.
ഇല്ല, അത് ഈ എഴുതുമ്പോ ഒരു വഷളനായതുകൊണ്ട് തന്നെ എനിക്ക് വിനയന്റെ മുഖമാണ് ആദ്യം വന്നിരുന്നത്.
ഇതൊക്കെ ഇന്റർവ്യൂവിൽ എന്ത് പറയണോ?
ഇല്ല.
അയാളെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ വളരെ ഭയങ്കര എന്നെ പുകഴ്ത്തിയൊക്കെ സംസാരിക്കുകയാണ്. ഓ, വിനയുടെ ആ ലുക്ക് വൈറലായി, വിനയ് ആക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇയാള് പറഞ്ഞേ. ഞാൻ മനസ്സിൽ ആലോചിച്ചപ്പോ തന്നെ ഒരു ഭക്ഷണമാണല്ലോ. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചപ്പോ വിനയുടെ മുഖം വന്നത് എന്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ചത്.
ഇല്ല, തമാശ പറഞ്ഞ, തമാശ പറഞ്ഞ. അല്ല, ഈ എനിക്ക് ഇങ്ങനത്തെ ഒരു മുടി വേണം. ഞാൻ പല സിനിമകളിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഞാൻ പുറത്തെ സിനിമകളിലും കണ്ടിട്ടുണ്ട് ഈ ഇത്തരത്തിലുള്ള മുടി അല്ലെങ്കിൽ ഒരു സ്വർണ്ണപ്പല്ല്, പിന്നെ അതിനകത്തൊരു മറുക്, ഇതൊക്കെ ഇയാൾക്ക് മാച്ച് ആവുന്ന ഞാൻ കുറെ നോക്കിയിരുന്നു, കുറെ വരച്ചു. അതൊക്കെ ഡ്രോയിങ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചൂസ് ചെയ്യുന്നത് ഇയാൾക്ക് മാച്ച് ആവുന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമുക്കൊരു കഥാപാത്രം നമ്മൾ കൊടുക്കുമ്പോൾ അയാളുടെ ഒരു ലുക്കിൽ തന്നെ നമുക്ക് ആദ്യം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയാൽ കുറെ ഏരിയ നമ്മൾ സേഫാണ്. അപ്പോൾ അത് ഇവർക്കും ക്യാരക്ടേഴ്സിനും അത് ഭയങ്കര സപ്പോർട്ടീവ് ആയിരിക്കും.
അഭിനയിച്ചൊന്നും കിട്ടൂലെന്ന് വിചാരിച്ച.
ഇല്ല അല്ല, അത് അപ്പോ ഒരു നമുക്ക് ഇരട്ടി ഇത് കിട്ടുമല്ലോ, പ്രതിഫലം കിട്ടും.
സീരിയസ്ലി ഈ പറയുന്ന പോലെ മജു അങ്ങനെ ലുക്ക് ക്രിയേറ്റ് ചെയ്തപ്പോ തന്നെ നമ്മൾ ഒരു 50% നമ്മൾ രക്ഷപ്പെട്ടു. കാര്യം അയാളെ കാണുമ്പോൾ തന്നെ ഒരു കൗതുകത്തിൽ നമ്മൾ പകുതി വട്ടം പോകും, ബാക്കി പകുതി പണിയെടുത്താൽ മതി. അപ്പൊ മജുവിന്റെ ഈ സിനിമയെ ബന്ധപ്പെട്ട് ഇപ്പൊ ഒരാളുടെ ലുക്ക് ആണെങ്കിലോ അല്ലെങ്കിൽ ഒരാളുടെ കോസ്റ്റ്യൂം ആണെങ്കിലോ ആർട്ട് ആണെങ്കിലോ അല്ലെങ്കിൽ ക്യാമറ ആംഗിൾസ് എല്ലാത്തിലും മജുവിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ടായിരുന്നു.
ഒരു കാര്യം ചോദിച്ചാൽ ബുദ്ധിമുട്ട് വരരുത്, കാരണം അത്രയും നല്ല രീതിയിലെല്ലാം എടുത്തു വെച്ചു. പക്ഷേ എനിക്ക് ആ അരഞ്ഞാണത്തിൻ്റെ സീൻ മാത്രം കുറച്ച് അരോചകമായിട്ട് തോന്നിപ്പോയി.
ആണോ?
കാരണം നല്ല നല്ല ഒരു സിനിമയിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അത് തെറ്റായിരിക്കാം, ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം, എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ചോദിച്ചത് മാത്രം ഒന്ന് പറയാമോ അതിൻ്റെ?
ആ ആ ഇല്ല, എനിക്കത് ഒരിക്കലും തോന്നിയിട്ടില്ല. എനിക്കത് വേറൊരു തരത്തിലൊന്നുമല്ല എന്റെ ട്രീറ്റ്മെന്റ്. അത് ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യില്ല. സിനിമ കാണാത്ത ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്.
പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള പേർപ്പസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ആ സിനിമ കാണുമ്പോൾ.
അല്ല, അതൊക്കെ
കാര്യം അങ്ങനെ ഒരു വിഷയമില്ലായിരുന്നെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് പറയുന്നൊരു ചിന്ത ഉണ്ടാവും.
അതൊരു മെയിൻ പ്ലോട്ട് ചേഞ്ച് ആണ്. അതില്ലെങ്കിൽ സിനിമ ഇല്ലാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വിനയ്,
ഡയറക്ടർ അടുത്താണ്. ഈ സിനിമ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഇതിൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ അതിൽ വീടുകൾക്ക് യൂസ് ചെയ്യുന്ന കളേഴ്സ് ആണെന്നുണ്ടെങ്കിലും കോസ്റ്റ്യൂം ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പാറ്റേൺ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇല്ല, ഇത് പെരുമാനി എന്തായാലും ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, പൊന്മുട്ടിയുടെ താറാവ് പോലത്തെ സിനിമകളൊക്കെ തന്നെയാണ് എന്റെ റെഫറൻസ്. അപ്പൊ എനിക്കൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നമുക്ക് എന്താണ് ഒരു ഡിഫറെന്റ് ആയിട്ട് നമുക്ക് അവിടെ കാണിക്കാൻ പറ്റുക എന്നുള്ളതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആദ്യം കളേഴ്സിലേക്ക് പോകും. പിന്നെ സിനിമാറ്റോഗ്രാഫി നമുക്ക് ഇത്തരം ആംഗിൾസ് ഉപയോഗിക്കാം, ഭയങ്കര വൈഡ് ലെൻസസ് ഉപയോഗിക്കണം. ഈ അപ്പം ചെയ്യുമ്പം നമ്മളൊരു വീടിന്റെ കഥ പറയുന്നത്. അപ്പൊ അത് ഞാൻ കൂടുതൽ ഉപയോഗിച്ചിരുന്ന ക്ലോസ് ഷോട്ട്സ് ഒക്കെ തന്നെയാണ്. അതായത് മേജറായിട്ട് വരുന്ന ഇമോഷൻസ് ആയിരുന്നു. അപ്പൊ അതൊരു ക്ലോസ് റേഞ്ചിലുള്ളതായിരുന്നു. അപ്പൊ അതിൽ നിന്ന് മാറി ഒരു ഗ്രാമത്തിലേക്ക് വരുമ്പോഴത്തേക്കും അത്തരം വൈഡ് ലെൻസസും ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ വരണം. അപ്പം അത്തരം ആംഗിൾസ് ഉപയോഗിക്കണം, പലതരം കളേഴ്സ് ഉപയോഗിക്കണം. ഒരു ഈ നാട് ഒരു പ്രത്യേകതരം നാടാണെന്ന് നമുക്ക് ഫീൽ ചെയ്യിക്കുക എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ്. അപ്പോൾ വണ്ടികൾക്കാണെങ്കിലും പ്രത്യേകതരം കളറുകൾ, കോസ്റ്റ്യൂംസ് പ്രത്യേകതരം. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ്.
അപ്പൻ എന്ന സിനിമ നോക്കുവാണെങ്കിൽ തന്നെ അറിയാം, വളരെ സീരിയസ് ആയിട്ടൊരു ഇമോഷൻ പറയുന്ന ഒരു സിനിമയാണത്. അപ്പോൾ ഒരു അപ്പന്റെ ഇതും പറയുന്നുണ്ട്, മകന്റെ വേഷം പറയുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ടൊരു കഥയാണത്.
അതെ.
അതിൽ നിന്ന് മാറി പെരുമാനി പോലത്തെ ഒരു സബ്ജക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ക്ലിക്കാവും, അല്ലെങ്കിൽ അപ്പൻ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജ് ഉണ്ടല്ലോ, ഒരു വലിയൊരു ഇമേജ് ആണ് അതേ സിനിമ. അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ ശരിക്കും പേടിയുണ്ടായിരുന്നു അത് ക്ലിക്കാവും?
ഓഫ് കോഴ്സ് പേടിയുണ്ട്. പക്ഷേ എനിക്ക് പരീക്ഷണങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ അപ്പൻ സത്യത്തില് നല്ല പരീക്ഷണമായിരുന്നു. അത് വായിച്ചപ്പോ ആദ്യം കുറെ ആളുകളൊക്കെ എന്നോട് പറഞ്ഞു ഇതൊക്കെ ചെയ്താൽ ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അതിന്റെ ഇന്റർവെൽ സീക്വൻസിൽ വരുന്ന സംഭവമൊക്കെ. അപ്പൊ അത് പക്ഷെ എനിക്ക് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് പരീക്ഷണങ്ങൾ ചെയ്യാനും കാണാത്ത കഥകൾ കാണിക്കുവാനും അല്ലെങ്കിൽ ഇവിടെ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ കാണിക്കാനും ചെയ്യുവാനൊക്കെ ഇവിടെ ആളുകൾ സ്വീകരിക്കുന്നുള്ളൊരു കോൺഫിഡൻസും ഒരു ധൈര്യമൊക്കെ എനിക്ക് വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെരുമാനിലേക്ക് വരുമ്പോഴും എനിക്ക് ഇതിനകത്തും അത്തരത്തിൽ നമ്മൾ ആളുകൾ പറയാത്ത കഥകളും ഇതൊക്കെ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു അപ്പന്റെ വിജയം ഒരു ബാധ്യത തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ഇതിന്റെ അകത്ത് കോണ്ടന്റിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. പിന്നെ എൻ്റെ ആക്ടേഴ്സിലും എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അവര് എല്ലാവരും ഇഷ്ടപ്പെടുത്തുമെന്ന് എനിക്കറിയായിരുന്നു. ആത്യന്തികമായിട്ട് ഇത് ഇവരുടെ സിനിമയാണ്. കാര്യം ഇവരെങ്ങനെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ. അവര് മോശമായിട്ട് ചെയ്താൽ സിനിമയില്ല, സിനിമയ്ക്ക് നിലനിൽപ്പില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെ ഒരു പെർഫോമൻസിന്റെ ഒരു വിശ്വാസം തന്നെ ഞാൻ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ അത് എനിക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞ മെയിൻ കാര്യം ഇതില് 70ഓളം ആക്ടേഴ്സ് പറയുന്ന അവരെ ഡയലോഗ് പറയുന്ന ആളുകളും വൃത്തിയായിട്ട് ഇപ്പൊ ബാക്ക്ഡ്രോപ്പിൽ നിൽക്കുന്ന ആളുകൾ പോലും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് റിവ്യൂസ് ഒക്കെ വന്നു. അപ്പം ബാധ്യത ആയോ എന്ന് ചോദിച്ചാൽ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ഷോ നടത്തിയപ്പോഴും ഞാൻ തിയേറ്ററിനകത്തേക്ക് കയറില്ല, പുറത്ത് തന്നെ കറങ്ങി നടക്കായിരുന്നു. പക്ഷേ റിവ്യൂസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആക്സെപ്റ്റ് ചെയ്യുന്ന അറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
നീ ഇപ്പം പെരുമാനിയിലെ നാസറിന്റെ കഥാപാത്രം ശരി, ആട്ടത്തിലെ കഥാപാത്രം ശരി, വളരെയധികം പ്രേക്ഷകർ സ്വീകരിച്ചാൽ അത്ര ക്ലിക്കായൊരു ഇതായിരുന്നു. പക്ഷേ അതായത് ഇതുപോലൊരു നല്ല കഥകൾ വന്ന് നല്ല കഥാപാത്രങ്ങൾ വന്നാൽ വിനയ് എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്ന് കാണിച്ച സിനിമകളാണ്. ശരിക്കും അങ്ങനത്തെ കഥകൾ വരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കഥകൾ ചൂസ് ചെയ്യപ്പെടുന്നുണ്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇങ്ങനത്തെ കഥകൾ വരുന്നുണ്ടല്ലേ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റിയത്.
അല്ല, ഇപ്പോൾ കൂടുതൽ സിനിമകൾ ചെയ്യുമ്പോഴും വിനയ് എന്ന ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു സബ്ജക്ട് വരണം എന്നാണോ?
എല്ലാ സിനിമകളിലും നമുക്ക് നന്നായിട്ട് അഭിനയിക്കാനും അങ്ങനെയൊന്നും പറ്റണമെന്നില്ലല്ലോ. പക്ഷെ ഒരു സ്റ്റാർ അല്ലാത്തൊരു ആക്ടറിനെ സംബന്ധിച്ച് നമ്മൾ സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ള സാധനമുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന പോലെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുക, അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു സാധനം കിട്ടും, അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക. ആ നന്നായിട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ പെരുമാനിയിലെ കഥാപാത്രം, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നതിന്റെ പേർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മെജോറിറ്റി ആളുകൾ ആ ക്യാരക്ടറിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഈ ക്യാരക്ടർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം എങ്കിൽ ഈ സിനിമ ആളുകൾ കാണണം. ഈ സിനിമ ആളുകൾ കാണുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത്. ഒരു വിജയിച്ച സിനിമയിൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടായിട്ടുള്ളൂ, നല്ലൊരു വേഷം വരുന്നു. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുക എന്നുള്ളതാണ്. ബാക്കി പരിപാടികളൊക്കെ നടന്നോളും. പിന്നെ ഞാൻ ബ്ലെസ്ഡാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് എനിക്ക് ഇത്തരം കഥാപാത്രങ്ങൾ ഇപ്പോൾ ജനുവരി ഈ വർഷം തന്നെ എനിക്ക് 3 പ്രിയപ്പെട്ട സിനിമകൾ റിലീസ് ചെയ്തു. സോമന്റെ ലാസ്റ്റ് ഇയർ ആയിരുന്നു. പക്ഷേ ഈ ആട്ടം ഈ പറയുന്ന ഇപ്പൊ നമ്മളൊരു ഈ പറയുന്ന ഗംഭീര സിനിമകൾ മലയാള സിനിമകളിൽ ഈ വർഷം വന്നതിന് തുടക്കം ആട്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒരു ഇൻഡിപെൻഡന്റ് സിനിമ ഫാമിലി എന്ന് പറഞ്ഞൊരു ഡോൺ പാലത്തറയുടെ, അതെനിക്കൊരു 10-25 ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ട്രാവൽ ചെയ്ത സിനിമയാണ്. അതിനുശേഷം പെരുമാനി വരുന്നു. മൂന്നും എനിക്ക് പ്രിയപ്പെട്ട സിനിമകളാണ്. മൂന്നിലും എനിക്ക് ഭയങ്കര സ്നേഹം തോന്നുന്ന ഭയങ്കര ഗംഭീര വേഷങ്ങളാണ്, ഗംഭീര ക്യാരക്ടേഴ്സാണ് കിട്ടിയത്. അത് ഞാനെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും.
ദീപ, ആദ്യമായിട്ടാണ് ഒരു ഫുൾ ലെങ്ത് സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
അതെ.
ഇത് ഒരുപാട് പെർഫോം ചെയ്യാനുണ്ടായിരുന്നു ഈ സിനിമയിൽ. അപ്പോൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. മേക്കപ്പ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും പെർഫോം ചെയ്യുന്ന രീതികളാണെങ്കിലും ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ആ ക്യാരക്ടറിലേക്ക് ഇൻവോൾവ് ആവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഫസ്റ്റ് ഓഫ് ഓൾ മജുക്കേന്റെ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അപ്പൻ എന്ന സിനിമ എനിക്ക് വളരെ പ്രിയപ്പെട്ട സിനിമയാണ്. അപ്പം ഈ സ്ക്രിപ്റ്റിൽ ഈ ഫാത്തിമ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു നാട്ടിൻ പുറത്ത് എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അത് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഈ പോസ്റ്റേഴ്സിലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഞാൻ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു ഈ ക്യാരക്ടറിന് വേണ്ടി, ഒരു 8 kgs കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ. കാരണം നമ്മളല്ലാതാകുന്നതാണല്ലോ ശരിക്കും ആ ഒരു പരിപാടി നമുക്ക് ഇഷ്ടപ്പെടുക. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു പരിപാടി പിടിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതേപോലെ 3 മാസം മുന്നേ തന്നെ നമ്മൾ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ത്രെഡ് ചെയ്യരുത്, വാക്സ് ചെയ്യരുത്, നാട്ടിൻ പുറത്തുള്ള ആ ഒരു പരിപാടിയാണ് വേണ്ടത്.
അതേപോലെ സ്ക്രിപ്റ്റ് മൊത്തത്തിൽ വായിച്ചപ്പം ആ ക്യാരക്ടറിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ആ ക്യാരക്ടറിൽ എത്രത്തോളം നമുക്ക് ഇൻവോൾവ് ആവാൻ പറ്റുന്നുള്ളത് ആ ഒരു സ്ക്രിപ്റ്റിൽ തന്നെ എനിക്ക് it was like magic. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് വർക്ക് ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഹാപ്പിയാണ്.
മജുക, അതുപോലെ സിനിമയിൽ ആദ്യം തൊട്ട് ഒരു സമയം വരെ വണ്ടികളൊക്കെ അതുപോലെ ഏതാണ് സ്ഥലത്ത്, ഏതാണ് ഈ സ്ഥലത്ത് ഏത് സ്ഥലത്താണ് ഈ കഥ നടക്കുന്നത് എന്ന് മനസ്സിലാവാത്ത രീതിയിൽ വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് ഇല്ല. ആകെ ഒരു വണ്ടിക്ക് മാത്രമേ അതിനകത്ത് നമ്പർ പ്ലേറ്റ് ഞാൻ കണ്ടുള്ളൂ. അപ്പൊ അതൊക്കെ ഏത് സ്ഥലമാണ്, ഏത് സ്ഥലത്തിന്റെ അങ്ങനെ ഒരു സ്ഥലത്തിന്റെ കഥയാണെന്ന് പറയാൻ പിന്നീട് വരരുത്, സാഹചര്യം ഉണ്ടാക്കരുതെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്.
അതെ അതെ, അത് അങ്ങനെ ഒരു ഇപ്പൊ മലയാളം സംസാരിക്കുന്ന ഏതോ ഒരു നാട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയായിരുന്നു അത്. ഒരു കൃത്യമായ ഒരു നാടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ആക്ടേഴ്സിനോടൊക്കെ പറഞ്ഞിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കാം, ഒരു പ്രത്യേക സ്ലാങ് പിടിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇവർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇപ്പോൾ വിനയൊക്കെ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു രീതിയിൽ സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫണ്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടാണ് വിനയൊക്കെ ചെയ്തത്. ഇവർക്ക് അതിനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു. നമ്മൾ നാടും ഇത് എവിടെയാണ് ഇതൊന്നും നമ്മൾ കൃത്യമായിട്ട് പ്ലാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ എവിടെ അത് നമുക്ക് കാണിക്കുന്ന സംഭവങ്ങളാണല്ലോ ഈ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കിയത്.
വിനയേട്ടാ, ഇപ്പോൾ ഇതിന്റെ ലുക്ക് വളരെ നമ്മളൊന്ന് ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ വൈറലായി ഒരുപാട് ട്രോളൊക്കെ വന്നായിരുന്നു. ഇന്ന് ട്രോൾ ചെയ്തവരൊക്കെ ചേട്ടനെ കഥാപാത്രം നോക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ അല്ലെങ്കിൽ ചിരിച്ച് അല്ലെങ്കിൽ അത്ര അക്സെപ്റ്റ് ചെയ്തു. ഇപ്പൊ എന്ത് തോന്നുന്നുണ്ട് അന്ന് ട്രോൾ ചെയ്തവരൊക്കെ ഇന്ന്?
അന്നത്തെ ട്രോൾ ഓക്കെ ആയിരുന്നു. എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നെഗറ്റീവ് ട്രോൾസ് ഉണ്ടായില്ല, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന പോലെയുള്ള ട്രോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ നേരത്തെ പറയാം, നമ്മൾ ഈ കമേഴ്ഷ്യൽ സിനിമകൾ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ പോപ്പുലാരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സിനിമകൾ അഭിനയിച്ച് വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റും. നമ്മൾ ഈ പോപ്പുലർ ആയിരിക്കുക, നമ്മൾ ആളുകളുടെ ഇടയിൽ ഉണ്ടാവുക, ആളുകൾ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എൻ്റെ ആ ഒരു ഏരിയ തന്നെ ഭയങ്കര വീക്കാണ്. ഞാനങ്ങനെ സിനിമയിൽ അഭിനയിക്കും, വീട്ടിൽ പോകും, ആരെങ്കിലും എന്നെ വിളിച്ചാൽ വീട്ടിൽ സിനിമയിൽ അഭിനയിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആകെയുള്ള ആഗ്രഹം ഇപ്പോൾ ആ ഉണ്ടായ പോപ്പുലാരിറ്റി ഇപ്പോൾ കിട്ടിയ കുറച്ചുകൂടെ നന്നായിരുന്നു എന്ന് വിചാരിച്ചു.
അന്ന് ഇയാൾ കൊണ്ടുവന്ന് മറ്റേ സിനിമ കൊണ്ടുവന്നു.
ഓ,
ഞാൻ അന്ന് പറഞ്ഞാണ് പോകരുത്.
പക്ഷെ അങ്ങനെ നമുക്കൊരു ഇത് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. ഹനീഫിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. അവിടെ പ്രസ് മീറ്റിന് പോകുമ്പോൾ പോവാതിരിക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇയാളെന്നെ ആ ഒരു അവസ്ഥയിലാക്കി വെച്ചിരുന്നല്ലോ.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ഒരിക്കലും പോകരുത്.
ഒരു കല്യാണത്തിലൂടെ പോകാൻ പറ്റില്ല. ഒരു 50-55 ദിവസം ഒരു കല്യാണത്തിലൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സംവിധായകൻ തന്നെ ലോക്ക് ചെയ്തിരുന്നു. അങ്ങനെ പോകുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഫണിയായി ഫീൽ ചെയ്യുമല്ലോ.
അതെ.
അപ്പൊ പ്രസ് മീറ്റിന് പോകാണ്ടിരിക്കുക ഇതാണ് ലൈക്ക് ഒരു ഒട്ടും എത്തിക്കലല്ല. നമ്മൾ ബീങ് എ പ്രൊഫഷണൽ നമ്മൾ അവര് എല്ലാത്തിനും കൂടെയുള്ള പൈസയൊക്കെയാണല്ലോ നമുക്ക് തരുന്നത്.
ശരിക്കും അന്ന് ബോസാൻകോടെ ഇതിന് പോയിട്ട് നമുക്കായിരുന്നു കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത്.
ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തത് ഇയാളാണ്. ഇയാൾ ഭയങ്കര ഭയങ്കര സൂപ്പർ ടാലന്റഡ് ഡയറക്ടർ.
ഇല്ല, എനിക്ക്
അല്ല, പെരുമാനിയെ കുറിച്ച് അന്ന് നമുക്ക് പറയാനുള്ള സ്പേസ് ഉണ്ടാക്കി തന്നിരുന്നു.